സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
അടിമുടി മാറ്റത്തിനൊരുങ്ങി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇതിന്റെ ഭാഗമായി കാളികാവ് പഞ്ചായത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗും ഹിയറിംഗും നടത്തി. കാളികാവ് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വാർഡ് തലങ്ങളിലൊക്കെ ക്രോഡീകരിച്ച് നമ്മളോട് വാർഡ് തല ഗ്രാമസഭകളൊക്കെ നമ്മൾ കൂടി വാർഡിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും വർക്കിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തി. അതിനുശേഷം ഒരു പഞ്ചായത്ത് തല ഗ്രാമസഭ എന്ന് തന്നെ നമുക്കിതിനെ പറയാം. നമുക്കറിയാം, എല്ലാ മേഖലകളിലും ഏറ്റവും കൂടുതൽ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഒരുപാട് നിയമങ്ങളൊക്കെ നമ്മൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ഗ്രാമസഭകളിലൊക്കെ ഇവർ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം, ഈ ഓഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവർ വിലയിരുത്തൽ സർട്ടിഫിക്കറ്റ് നമുക്ക് തരുമ്പോൾ അതിൽ ഏറ്റവും നല്ല പണികളായിട്ട് അല്ലെങ്കിൽ വർക്കുകളായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ വർക്കുകളെ ഇവര് കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം മറ്റു കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കയ്യുറ, കാലുറ എന്നുള്ള സംരക്ഷണ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എക്യുപ്മെന്റ്സും കൂടി വാങ്ങണം എന്നുള്ളതും കൂടി ഇവര് ഓഡിറ്റിംഗിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പഞ്ചായത്ത് ഭരണസമിതി അതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അടുത്ത കാലങ്ങളിലായി നിങ്ങൾക്ക് അത് നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തും എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
2023-24 വർഷത്തിലെ കഴിഞ്ഞ പ്രവർത്തനങ്ങളും പദ്ധതിയുടെ നടത്തിപ്പും സംബന്ധിച്ച ചർച്ചകൾ സംഘടിപ്പിച്ചു. 2023 മുതൽ കൃത്യമായ ഓഡിറ്റിംഗും മസ്റ്ററും അനുസരിച്ചാണ് പദ്ധതിയുടെ പ്രവർത്തനം നടന്നിട്ടുള്ളത്. ഇതുവഴി പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലും പദ്ധതിയുടെ കീഴിലുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നിട്ടുള്ളതായി യോഗം വിലയിരുത്തി. 3000-ത്തോളം തൊഴിലാളികൾ പദ്ധതിക്കു കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും 1300-ഓളം തൊഴിലാളികൾ സജീവമായി ജോലി ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനു കീഴിൽ നേരിട്ട് നടക്കുന്ന പദ്ധതിയായതിനാൽ തന്നെ തൊഴിലാളികൾക്കുള്ള ശമ്പളവും കേന്ദ്രം നേരിട്ടാണ് നൽകുന്നത്. ബ്ലോക്ക് ഓഡിറ്റിംഗ് ടീമിനു കീഴിലാണ് ഹിയറിംഗ് നടത്തിയത്. വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ആർപി കെ അബ്ദുറഹിമാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V P Nasar, N Moosa, A P Abdutty Haji, Ramarajan, assistant engineer E C Isahaq, ഓവർസിയർമാരായ M Suhail, Sharaf Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.